രണ്ടായിരത്തി ഇരുപതിലാണ് ലോകാരോഗ്യ സംഘടന കോവിഡ് പത്തൊമ്പതിനെ ഒരു മഹാമാരിയായി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ അടിയന്തരാവസ്ഥയായി കണക്കാക്കുന്നില്ലെങ്കിലും കൂടുതൽ ദുർബലരായ ആളുകളെ കൊറോണ വൈറസ് ഇപ്പോഴും അസുഖബാധിതരാക്കുകയും ചെയ്യുന്നു. ശൈത്യകാലത്ത് സാധാരണയായി കാണപ്പെടുന്ന വൈറസ് ബാധ അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോവിഡ് പത്തൊമ്പത് എങ്ങനെ മാറും, എന്തൊക്കെ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ഇപ്പോൾ അമേരിക്കയിലെയും കാനഡയിലെയും കുട്ടികളിൽ ഏറ്റവും സാധാരണമായ വിട്ടുമാറാത്ത അവസ്ഥകളിലൊന്നായി ലോങ് കോവിഡ് മാറിയിരിക്കുന്നു. ഒമിക്രോൺ കുടുംബത്തിൽ നിന്നുള്ള ഏറ്റവും പുതിയ വകഭേദത്തിന്റെ പേര് എക്സ് എഫ് ജി അഥവാ സ്ട്രാറ്റസ് ആണ്. പനി, ജലദോഷം, ചുമ, ശ്വാസതടസ്സം, തൊണ്ടവേദന, രുചിയോ മണമോ നഷ്ടപ്പെടൽ, ക്ഷീണം, ശരീരവേദന, തലവേദന തുടങ്ങി നിരവധി ലക്ഷണങ്ങൾ കോവിഡ് പത്തൊമ്പത് മൂലം ഉണ്ടാകാമെന്ന് ലോകമെമ്പാടുമുള്ള ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.